കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി അധ്യക്ഷൻ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഇടുക്കിയിൽ സ്വീകരണം നൽകുമെന്ന് idukki രൂപത ഭാരവാഹികൾ അറിയിച്ചു. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തുന്ന അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി പാണത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
ഈ മാസം ഇരുപതാം തീയതിയാണ് യാത്ര idukki രൂപതയിൽ എത്തിച്ചേരുക. രാവിലെ എട്ട് മണിക്ക് അടിമാലിയിൽ നിന്നും ആരംഭിച്ച് ഒൻപത് മുപ്പതിന് ചുരുളി, പതിനൊന്ന് മുപ്പതിന് മുരിക്കാശ്ശേരി, രണ്ട് മുപ്പതിന് തങ്കമണി എന്നിവിടങ്ങളിൽ എത്തിയ ശേഷം നാല് മുപ്പതിന് കട്ടപ്പനയിൽ എത്തിച്ചേരും. തുടർന്ന് റാലിയും സമാപന സമ്മേളനവും നടക്കും. മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ കരിവേലിക്കൽ, മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ്, മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ എന്നിവർ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം കട്ടപ്പനയിൽ idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. idukki രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷനായിരിക്കും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ മൈക്രോ മൈനോറിറ്റി വിഭാഗമായി ക്രൈസ്തവരെ പരിഗണിച്ച് സംരക്ഷണ നടപടികൾ സ്വീകരിക്കുക, അധ്യാപക നിയമന നടപടികളിലെ അന്യായമായ വിവേചനം അവസാനിപ്പിച്ച് ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക നിയമനങ്ങൾക്ക് അടിയന്തരമായി അംഗീകാരം നൽകുക, വന്യമൃഗ അക്രമം തടയുന്നതിന് ശാശ്വതമായ നടപടികൾ സ്വീകരിക്കുക, വന്യമൃഗ അക്രമങ്ങളിൽ തകർന്ന കുടുംബങ്ങൾക്ക് ഉചിതമായ ധനസഹായം നൽകുക, നിർമ്മാണ നിരോധനവും ഉപാധിരഹിത പട്ടയവും ഉൾപ്പെടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, ഭൂപതിവ് ചട്ടങ്ങളിലെ കരിനിയമങ്ങൾ പൊളിച്ചെഴുതുക, കർഷകരെയും കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ജനക്ഷേമകരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തുന്നത്.
കാര്യം, കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി നിരന്തരമായി കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ സമിതികളുടെയും ഗ്ലോബൽ സമിതികളുടെയും എല്ലാം നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന സമര പോരാട്ടങ്ങളുടെ തുടർച്ചയാണ് ഈ അവകാശ സംരക്ഷണ യാത്രയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്, ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാരതത്തിന്റെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്ന തരത്തിൽ, ആ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു മതേതരത്വ ധ്വംസനം പലതരത്തിലും രൂപപ്പെട്ടു വരുന്നു. പല സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുന്നു. മത പരിവർത്തന നിരോധന നിയമം എന്നതിനപ്പുറത്തേക്ക് മതപ്രവർത്തന നിരോധന നിയമത്തിലേക്ക് എത്തിച്ചേരുകയും ഗുരുതരമായ ഭവിഷ്യത്തുകളും വകുപ്പുകളും ചേർത്ത് അത്തരം നിയമങ്ങൾ പാസ്സാക്കുകയും ചെയ്യുന്നു. ഇപ്പൊ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കണം, നാനാത്വത്തിലെ ഏകത്വം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ രാജ്യത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കാൻ കേന്ദ്ര ഭരണകൂടത്തിന് വളരെ കൃത്യമായ ബോധ്യമുണ്ടാവണം. ഉത്തരവാദിത്തം.
കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപതാ president George Koyickal, director father Francis Edavakandam, treasurer Joseph Chandy Thevarparambil, vice president Jose Thomas Ozhukayil, സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.